ഇന്ന് നമുക്ക് ചക്കക്കുരുവും മാങ്ങയും അതുമാതിരി തന്നെ ചെമ്മീനൊക്കെ ചേർത്തിട്ട് തേങ്ങ അരച്ചിട്ട് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 20 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കഴുകി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതുമാതിരി തന്നെ കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു ജസ്റ്റ് ഒന്ന് മുങ്ങി കൊടുക്കാനുള്ള വെള്ളം. എന്നിട്ട് നമുക്കൊരു വിസിൽ വരുത്തിയിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ കുഞ്ഞ് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്കതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു ടീസ്പൂൺ മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടതാണ് ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം. എന്നിട്ട് ഇനി നമുക്കിതിലോട്ടൊരു 3 കുഞ്ഞുള്ളിയും കൂടിയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഉണക്കച്ചെമ്മീൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകി അതിലത്തെ മണ്ണൊക്കെ നീക്കിയതിന് ശേഷം നമുക്കൊരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ആക്കി എടുക്കാം. അപ്പോൾ ചെമ്മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചട്ടി എടുക്കാം. അതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് പച്ചമാങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല പുളിയുള്ള പച്ചമാങ്ങ, പുളി അനുസരിച്ച് ഇപ്പം ഞാനിവിടെ ഒരു അര മാങ്ങയെ ചേർത്തിട്ടുള്ളൂ. പുളി കുറവാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് വെള്ളം കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ബോയിലായി വരാൻ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യം ഗ്രേവിന്റെ തിക്കനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം അതിലോട്ട്. അതിനുശേഷം നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് തുറക്കാം. എന്നിട്ട് വെള്ളം കൂടുതലുണ്ടെങ്കിൽ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ആവശ്യമുള്ള തിക്കനുസരിച്ച് നമുക്ക് വെള്ളം ഇതിൽ വറ്റിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കറി വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ആവശ്യത്തിന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ കറി ഇരിക്കുന്നതോറും കുറച്ച് തിക്ക് കൂടി ഇനി ആയി വരും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാത്രം വെള്ളം വറ്റിച്ച് ഇനി അവസാനമായിട്ട് നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെക്കാം. അതിലോട്ടൊരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലോട്ടൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്ക് അതിലോട്ടൊരു 3-4 വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടൊരു 5-6 കുഞ്ഞുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുഞ്ഞുള്ളി ഒന്ന് ബ്രൗൺ കളർ ആണോ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കുഞ്ഞുള്ളിയൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങ ഉണക്കച്ചെമ്മീൻ തേങ്ങ അരച്ചിട്ടുണ്ടാക്കണ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ Thrissur Kitchen subscribe ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.